ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് അപര ഏകാദശി അല്ലെങ്കിൽ അപാരമായ കഴിവുകളും കീർത്തിയും സൗഭാഗ്യങ്ങളും തരുന്ന അപാര ഏകാദശി എന്നും പറയാം. എങ്കിലും അപര ഏകാദശിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ഒരു പ്രിയപ്പെട്ട ഭക്ത ചോദിച്ചിരുന്നു, രണ്ടാം തീയതി ഏകാദശി എടുക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാമോ എന്ന്. അതായത് നാളെ ജൂൺ രണ്ടിന് മുഴുവൻ സമയവും ഏകാദശിയുണ്ട്. ഏകാദശി തിഥി തുടങ്ങുന്നത് ജൂൺ രണ്ടാം തീയതി രാവിലെ ഏഴ് മുപ്പത്തിനാലിനാണെന്ന് ഒരു വ്യത്യാസമുണ്ട്. ഉദിക്കുമ്പോൾ ഏതാണോ തിഥി അതാണ് നമ്മൾ ആ ആ ദിവസമായിട്ട് അല്ലെങ്കിൽ ആ വിശേഷ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഉദിക്കുന്ന സമയത്ത്, ഭഗവാൻ ഉദിച്ചു വരുന്ന സമയത്ത് ദശമി തന്നെയാണ്. ഏഴ് മുപ്പത്തിനാല് മുതലാണ് ഏകാദശി ആരംഭിക്കുന്നത് തന്നെ. ഏകാദശി ഏഴ് മുപ്പത്തിനാലിന് ജൂൺ രണ്ടിന് ആരംഭിച്ച് ജൂൺ മൂന്ന് അഞ്ച് പതിനൊന്ന് വരെയാണ് ഏകാദശി തിഥി. ഇത് ഇസ്കോൺ കലണ്ടറും മറ്റ് ഓൾ ഇന്ത്യ കലണ്ടർ അനുസരിച്ചുള്ള ഒരു ഒരു സമയക്രമമാണ് ഞാനീ പറഞ്ഞത്. ഇന്ത്യയിൽ ഉടനീളം വൈഷ്ണവ ഏകാദശിയാണ് ആചരിക്കുന്നത്. ഇന്ത്യക്ക് വെളിയിലുള്ളവർക്ക് രണ്ടാം തീയതി ആചരിക്കാം. അവർക്ക് സമയക്രമത്തിന് വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് ഈ തിഥിയിലൊക്കെ മാറ്റം വരും. അപ്പോൾ രണ്ടാം തീയതിയേ നമുക്ക് പറ്റുന്നുള്ളൂ, നാളെയേ ഞായറാഴ്ചയെ പറ്റുന്നുള്ളൂ ഏകാദശി ആചരിക്കുവാനെങ്കിൽ, അതിനടുത്ത ദിവസം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നാളെ ആചരിക്കുക. ഒരു ഫുൾ ടൈം ഒരു സോറി ഒരു ഫുൾ ഡേ ഏകാദശിയുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം. ആ ദിവസം മുഴുവൻ അങ്ങനെ ഒരു ഏകാദശി ഈ അടുത്ത സമയത്തെങ്ങും വന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഒരു പകുതി ദശമിയോ ഒരു പകുതി ദ്വാദശിയോ ഏകാദശിയോ എല്ലാം കൂടി മിക്സ് ചെയ്തായിരിക്കും ഏകാദശി ദിവസം വരുന്നത്. ഇതൊരു ഫുൾ ഡേ ഞായറാഴ്ച ഏകാദശി തന്നെയാണ്. രാവിലെ തുടങ്ങുന്നത് ഏഴ് മുപ്പത്തിനാലിനാണെന്നേ ഉള്ളൂ. നമ്മൾ പ്രഭാതത്തിൽ ഭഗവാൻ ഉദിച്ചു വരുന്ന സമയത്ത് ഏകാദശി ഇല്ല. അതുകൊണ്ടാണ് ദശമി ചേർന്ന് വരുന്ന ഏകാദശി എടുക്കാതെ ദ്വാദശി ചേർന്ന് വരുന്ന മഹാദ്വാദശിയാണ് ചേർന്ന് വരുന്ന ഏകാദശി എടുക്കൂ എന്നും പറയുന്നത്. അല്ലാതെ അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വിശദമായിട്ട് പറഞ്ഞിരുന്നല്ലോ. അപ്പം നമ്മുടെ സൗകര്യം അനുസരിച്ച് നമ്മൾ എടുക്കുക. അന്നൊരു നാളെ മുഴുവൻ ഏകാദശി തന്നെയാണ്. അപ്പം നമുക്ക് പറ്റുന്ന വിധത്തിൽ പറ്റുന്നവർ എന്ന വിധത്തിൽ എടുക്കുക. അസൗകര്യങ്ങളുണ്ടെങ്കിൽ നാളെ തന്നെ എടുക്കുക. അതിനടുത്ത ദിവസം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ജോലിക്കൊക്കെ പോകുന്ന ഒരു സ്കൂളിലെ അധ്യാപകർ എന്നെ പോലെയൊക്കെ ഉള്ളവരാണെങ്കിൽ തിങ്കളാഴ്ച ഫാസ്റ്റിങ് വിഷമമാവും. അപ്പോൾ ആ ഞായറാഴ്ച എടുക്കുന്നതും ഉത്തമം തന്നെയാണ്.
പുറത്തുള്ളവരെല്ലാം, ഇന്ത്യക്ക് വെളിയിലൊക്കെ ഉള്ളവരെല്ലാവരും നാളെയാണ് ഏകാദശി എടുക്കുന്നത്. അപ്പോൾ നമ്മളും എടുക്കുന്നതിൽ യാതൊരു തെറ്റും പറയാനില്ല. നമ്മുടെ സൗകര്യം പോലെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. നമ്മൾ ഫാസ്റ്റ് ചെയ്ത് അങ്ങനെയുള്ളവർ ഇന്നേ ഒരു നേരം ഭക്ഷണം, അരിഭക്ഷണം കഴിച്ചിട്ട് നാളെ ഏകാദശി വ്രതം ആചരിക്കുക. അതിനടുത്ത ദിവസം പാരണ എടുക്കുക. അപ്പോൾ അതല്ല, ഞാൻ മൂന്നാം തീയതിയാണ് ഏകാദശി അനുഷ്ഠിക്കുന്നതെങ്കിൽ നാലാം തീയതിയിലെ പാരണ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഏകാദശി വ്രതത്തെക്കുറിച്ച്, നാളത്തെ ഏകാദശിയെക്കുറിച്ച് പറയാനുള്ളത്. ഓരോ ഏകാദശിക്കും അതിൻ്റെതായ മാഹാത്മ്യമുണ്ടെന്ന് ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജന്മാന്തരങ്ങൾ, നമ്മൾ പൂർവ്വജന്മങ്ങളിലും പുനർജന്മങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്നവരല്ലേ? വിശ്വസിക്കാതിരിക്കാൻ തരവില്ലല്ലോ. നമ്മൾ ഭാരതീയര് സനാതന ധർമ്മത്തിൻ്റെ ഫോളോവേഴ്സ്. അങ്ങനെയുള്ളവർ എല്ലാം സനാതന ധർമ്മത്തിൻ്റെ വേദഗ്രന്ഥങ്ങളാണ് നമ്മളുടെ നമ്മളുടെ അടിസ്ഥാന പ്രമാണങ്ങൾ. ഓരോ മതവിഭാഗങ്ങൾക്കും അവരുടേതായ ഗ്രന്ഥങ്ങളുണ്ട്, അടിസ്ഥാന പ്രമാണങ്ങൾ. യുക്തിസഹമല്ലാത്ത ധാരാളം കാര്യങ്ങൾ മറ്റ് മതഗ്രന്ഥങ്ങളിൽ പറയുന്നത് അവർ ആ ജനങ്ങളെ കൊണ്ട് ഫോളോ ചെയ്യിക്കുമ്പോൾ യുക്തിപൂർവമായിട്ടുള്ള സയൻറ്റിഫിക്കായിട്ടുള്ള ശാസ്ത്രീയ തത്വങ്ങളടങ്ങിയ എല്ലാ ഭൗതികതയും ആത്മീയതയും ഒരുപോലെ പോകുന്ന നമ്മുടെ സനാതന ധർമ്മത്തെ ഫോളോ ചെയ്യാതിരിക്കാൻ ആ നമ്മളുടെ ഇതിഹാസ ഗ്രന്ഥങ്ങൾ, വേദങ്ങൾ, പുരാണങ്ങൾ, ഇവയെ ഭഗവത്ഗീത, ഇതിനെയൊക്കെ ഫോളോ ചെയ്തല്ലേ നമ്മൾ നമ്മുടെ സംസ്കാരം നിലനിർത്തിയിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ആത്മാവ് തന്നെ വേദങ്ങളാണ്. അപ്പോൾ അറിവുകൾ, വേദമെന്ന് വെച്ചാൽ എന്തിനെയാണോ അറിയേണ്ടത് ആ അറിയേണ്ട കാര്യങ്ങൾ അറിയുന്നതാണ് വേദം. ജ്ഞാനമാണ് വേദം, ജ്ഞാനമാതാവാണ് വേദം. അപ്പോൾ ജ്ഞാനത്തിലൂടെ ഒരു വ്യക്തിക്ക് ഞാൻ ആരാണെന്നുള്ളതും സാക്ഷാത്കാരം ലഭിക്കുന്നതും ഒക്കെ ജ്ഞാനത്തിലൂടെയാണ്. ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അജ്ഞതയിൽ തപ്പിത്തടഞ്ഞ് അതാണോ ശരി, ഇതാണോ ശരി, അവർ പറഞ്ഞതല്ലേ ശരി, ഇവർ പറയുന്നതാണോ ശരി എന്നൊക്കെയുള്ള സംശയത്തോടെ നമ്മൾ പല വഴിക്ക് സഞ്ചരിക്കുന്നത്. യഥാർത്ഥ വഴി നമുക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ഒരു ഒരിടത്തേക്ക് പോകാനുള്ള യഥാർത്ഥ വഴി അറിയാമെങ്കിൽ നമ്മൾ മറ്റു പലരോടും വഴിയിൽ വണ്ടി നിർത്തി ചോദിക്കേണ്ടി വരുമോ അങ്ങോട്ടുള്ള വഴി ഏതാണെന്ന്? ഇല്ല. നമുക്കറിയാമെങ്കിൽ നമ്മൾ ആരോടും ചോദിക്കാതെ നേരെ പോകും. അപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാ നമുക്കറിഞ്ഞുകൂടാ ഭാരതത്തിൽ ഈ ധാർമ്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ നമ്മളെ നമുക്ക് ജീവിതത്തിൽ മുൻ മുൻപോട്ട് പോകാനുള്ള, ഫോളോ ചെയ്യാനുള്ള എല്ലാ അറിവും ജ്ഞാനവും എല്ലാം തരുന്ന ഗ്രന്ഥങ്ങളുണ്ടായിട്ടും നമ്മളതിനെ ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് അറിവില്ലാതെ പോകുന്നതും. വഴിയിൽ പലരും പലയിടത്തേക്ക് നമ്മളെ വിളിച്ചാൽ അവരോടൊപ്പം പോയിട്ട് കുറേ സഞ്ചരിച്ചതിന് ശേഷം ഇതെൻ്റെ വഴിയല്ലെന്ന് തിരിച്ചറിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് പിന്നേക്ക് വന്ന് ആദ്യത്തെ വഴിയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ. അങ്ങനെ സമയം കളയാതെ ഭഗവാനെ തന്നെ ധ്യാനിച്ച്, ഭഗവാൻ തന്നെയാണ് ഏക വഴിയും ആശ്രയവും ലക്ഷ്യവും അഭയവും കാരുണ്യവും അടിസ്ഥാനവും എന്നെല്ലാം കരുതി ഭഗവാനിലേക്ക് തന്നെയുള്ള വഴി തിരഞ്ഞെടുക്കുക. ഇതിനും ഇത്രയും കാലം അതിന് അതിനുവേണ്ടി ശ്രമിക്കാത്തവർ, എന്നെ കേൾക്കുന്ന പ്രിയ ഭക്തർ, അതിനുവേണ്ടി ശ്രമിക്കുക. ഭഗവാൻ തന്നെയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. എല്ലാറ്റിനെയും സൃഷ്ടിച്ച, നമ്മൾ ആശ്രയിക്കുന്ന ശക്തികളെയും വ്യക്തികളെയും ഒക്കെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. എങ്കിൽ ആ പരമാശ്രയമായിട്ടുള്ള ആദിനാരായണനായ ആ ഭഗവാനെ തന്നെ നമുക്ക് ആശ്രയിക്കുന്നതിന് എന്തിനാണ് തടസ്സം? എന്താണ് താമസം? അപ്പോൾ അതുതന്നെയാണ് പ്രധാനം. ഭഗവാനിൽ തന്നെ വരിക, ഭഗവാനിലേക്ക് തന്നെ വരിക. അവിടെ നിന്ന് എന്ത് കിട്ടും എന്തൊക്കെ കിട്ടത്തില്ല എന്നൊന്നും ചിന്തിക്കണ്ട, എല്ലാം കിട്ടും എന്ന ബോധത്തോടുകൂടി ഉറപ്പോടുകൂടി മുന്നോട്ട് നീങ്ങുക. ഏകാദശി പോലെയുള്ള പുണ്യ ദിവസങ്ങൾ നമ്മൾ വ്രതമായി തപമായി ആചരിക്കുന്നതിൻ്റെ പിന്നിൽ ധാരാളം കാര്യങ്ങളുണ്ട്. ശാസ്ത്രീയമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിന് ഒരു റിലാക്സേഷൻ, ഒരു ഒരു ദിവസത്തെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ നിർത്തി വെച്ചുകൊണ്ട്, ജനിച്ച കാലം മുതൽ നമ്മുടെ ശാരീരികമായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയല്ലേ, ആന്തരികമായിട്ടുള്ള അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം. അപ്പോൾ നമ്മുടെ വയറിന്, കുടലിന്, അതുമായിട്ട് ആ ദഹനേന്ദ്രിയ വ്യൂഹവുമായി ബന്ധപ്പെട്ട അവയവങ്ങൾക്കൊക്കെ ഒരു ദിവസം റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ജലം മാത്രം കഴിച്ചുകൊണ്ട് ഏകാദശി വ്രതം എടുക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ശരീരത്തിൻ്റെ ഒരു പുനരുജ്ജീവനമാണത്. അപ്പോൾ ജലം കഴിക്കുക, അല്ലെങ്കിൽ ജലം മാത്രം കുടിച്ചുകൊണ്ട് പറ്റാത്തവർക്ക് എന്ത് ചെയ്യാം? ഫലങ്ങളൊക്കെ കഴിക്കാം, പാലോ അല്ലെങ്കിൽ പാലിൻ്റെ തന്നെ വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒക്കെ കഴിക്കാം. അപ്പോൾ ഏതായാലും നമ്മളുടെ ആരോഗ്യത്തെ നിലനിർത്തുന്ന രീതിയിൽ, നമുക്ക് അവശതയുണ്ടാകുന്ന രീതിയിലൊന്നും നമ്മൾ വ്രതം ആചരിക്കേണ്ട. വ്രതമെന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിലെ കലിയുഗത്തിലെ തപസ്സാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ആഗ്രഹിക്കുന്ന ഭക്ഷണം ഉപേക്ഷിക്കുക, ആഗ്രഹിക്കുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന ചിന്തകൾ, അനുഭവങ്ങൾ, ഇതിൽ നിന്നൊക്കെ മാറി നമ്മൾ ഗൃഹസ്ഥാശ്രമികൾ ബ്രഹ്മചര്യത്തിൽ തന്നെ തുടരുക. വ്രതശുദ്ധിയോടുകൂടി, ഭഗവത് സങ്കല്പത്തോടുകൂടി, തെളിഞ്ഞ മനസ്സോടുകൂടി ഭഗവാന്റെ സാമീപ്യത്തിൽ ഇങ്ങനെ മനസ്സുകൊണ്ട് ലയിക്കുക. എല്ലാ ദിവസവും നമുക്കതിനൊന്നും കഴിയില്ല. അല്പമാത്രം നമ്മൾ ഭഗവാനെ ഭജിച്ചിരിക്കുകയും ഓർക്കുകയും ചെയ്തിട്ട് നമ്മുടെ കർമ്മങ്ങളിലേക്ക് വ്യാപരിക്കും. എന്നാൽ ഇങ്ങനെയുള്ള തപസ്സനുഷ്ഠിക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ ഫുൾ ടൈം ഭഗവാനോടൊപ്പം ഇരിക്കാൻ വേണ്ടിയാണ് ഉപവാസം എന്ന് പറയുന്നത്. അടുത്തിരിക്കുക, അല്ലാതെ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് മാത്രമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ജന്മാന്തരങ്ങളായി ചെയ്ത കർമ്മങ്ങൾ ധാരാളമുണ്ടാകും. നമ്മൾ അജ്ഞതയിലൂടെ കടന്നു പോകുന്ന മനുഷ്യരാണ്. കാരണം എന്താണ്? ഭൂമിയിലേക്ക് വരുമ്പോൾ തന്നെ ഭൂമിയിൽ മായ പ്രകൃതിയാണ്. ഭഗവാന്റെ മായ കൊണ്ട് സൃഷ്ടിച്ച ഈ പ്രകൃതിയാണ്. ഇവിടേക്ക് വന്ന് പെടുമ്പോൾ തന്നെ ഒരു മാജിക്കുകാരൻ്റെ മുന്നിൽ അകപ്പെട്ട കുട്ടിയെ പോലെ നമ്മൾ ഭ്രമാത്മകമായ ചിന്തകളിലൂടെ കടന്നു പോകും. ആ ഭ്രമമാണ് നമ്മിൽ പലവിധമായിട്ടുള്ള വേണ്ടതും വേണ്ടാത്തതുമായ ചിന്തകളിലേക്കും ആലസ്യത്തിലേക്കും മോഹങ്ങൾ, രാഗങ്ങൾ, എല്ലാ കാര്യങ്ങളിലേക്കും നമ്മളെ ചെന്ന് പെടുത്തുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം. അപ്പോൾ നമ്മൾ ധാരാളം തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും, ചിന്തിച്ചിട്ടുണ്ടാവും, പ്രവർത്തിച്ചിട്ടുണ്ടാവും, മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാവും. ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടല്ലോ, നമ്മൾ ഓരോ ജന്മത്തിൽ ആരായിരുന്നുവെന്നോ എന്തൊക്കെ കർമ്മങ്ങളാണ് ഇവിടെ ചെയ്തിട്ട് പോയതെന്നൊന്നും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഇല്ലാതാക്കുവാൻ വേണ്ടി നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി നമ്മുടെ കർമ്മങ്ങളൊക്കെ, ദുഷ്കർമ്മങ്ങളൊക്കെ തീരുവാൻ രസീതെടുത്ത് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ തന്നെ ഭഗവാനോട് ഏറ്റുപറയുക. ഈ ഏകാദശി ദിവസങ്ങളിൽ ഏറ്റുപറയുക, ഭഗവാനെ, ജന്മാന്തരങ്ങളായി ഞാൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാകാൻ ഞാൻ ആണല്ലോ ഞാൻ ഈ അനുഭവിക്കുന്നത്. ഈ കർമ്മഫലങ്ങളിൽ നിന്നല്ല എനിക്കൊരു മോചനം തന്ന് അങ്ങയുടെ പത്മപാദങ്ങളിൽ ലയിക്കുവാൻ, ഒരു മുമുക്ഷുവായി തീരുവാൻ എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഈ ദിവസങ്ങൾ അതിനുവേണ്ടി വിനിയോഗിക്കുക. ആരോഗ്യത്തോടെ ഇരിക്കുന്ന, ഓർമ്മയും ബുദ്ധിയോടെയും ഭൂമിയിൽ ജീവിക്കുന്ന ദിവസങ്ങളിലൊക്കെ മാത്രമേ ഇത് പറ്റുള്ളൂ. നമ്മളെവിടെയെങ്കിലും കിടന്നു പോവുകയോ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അവശത വരികയോ അല്ലെങ്കിൽ ഈ ശരീരം ഉപേക്ഷിച്ച് ഞാൻ എന്ന ഈ ശക്തി വന്ന സ്ഥലത്തേക്ക് തന്നെ തിരികെ പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. നമുക്ക് സത്കർമ്മങ്ങളുടെ ലിസ്റ്റിലേക്ക് പിന്നെയും പിന്നെയും കുറെ കൂടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയാതെ വരും. അപ്പോൾ ഇപ്പോൾ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം, പറ്റുന്ന സമയങ്ങളിലെല്ലാം ഭഗവത് ധ്യാനത്തിലൂടെ, എന്ന് വെച്ച് ഏകാദശി വ്രതം എടുത്തില്ലെങ്കിൽ ഭഗവാൻ കോപിക്കുമോ, അല്ലെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാതെ വരുമോ എന്നൊന്നും കരുതണ്ട. നാമജപങ്ങളിലൂടെ, ഭഗവത് ധ്യാനത്തിലൂടെ, ഭഗവാന്റെ കഥാശ്രവണങ്ങളിലൂടെ എല്ലാം ഭഗവാൻ എന്നെ അറിയുക, അനുഭവിക്കാനുള്ള ശ്രമത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. ഭഗവാനെ അന്വേഷിക്കുന്നവർക്ക് കിട്ടും. അന്വേഷിക്കാതെ ആദ്യം അന്വേഷിച്ചിറങ്ങി അവിടെ ഇവിടെയൊക്കെ തപ്പി നടന്ന് ആ ഇവിടെ എനിക്കിപ്പോഴെങ്ങും ഭഗവാനെ ഒന്നും കിട്ടില്ല, ഇതൊരു വലിയൊരു ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്, ഇതൊക്കെ എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, ഓ എന്നെക്കൊണ്ട് ഇതിനൊന്നും പറ്റില്ല എന്നും പറഞ്ഞ് നമ്മൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാതെ വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി എനിക്ക് ഭഗവാന്റെ സ്നേഹം, കാരുണ്യം, ആ ആശ്രയം എല്ലാം അനുഭവിക്കണം എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി എനിക്ക് ഭഗവാനേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവരൊക്കെ ഭൂമിയിൽ ഉണ്ടല്ലോ എന്ന ചിന്ത വരുന്നത് കൊണ്ടാണ്. എന്നെ സഹായിക്കാൻ ഒത്തിരി പേരുണ്ട്, ഫ്രണ്ട്സുണ്ട്, ബന്ധുക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ പിന്നെ ഭഗവാൻ എൻ്റെ ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്കൊന്ന് വിളിക്കാനുള്ള ഒരാൾ മാത്രം എന്ന് കരുതുന്നത് കൊണ്ടാണ്. ഈ ആൾക്കാരെയൊക്കെ സഹായിക്കാൻ തരുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പോൾ പൂർണ്ണനായ ഭഗവാനെ തന്നെ നമ്മൾ വിളിച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മംഗളകരമായി ഭഗവാൻ നടത്തി തരും. അപ്പോൾ നമുക്ക് വീണ്ടും ഏകാദശിയിലേക്ക് വരാം. അപ്പോൾ ഏകാദശി വ്രതങ്ങൾ എടുക്കുന്നതിൻ്റെ കാരണം കാര്യം പലപ്പോഴും നാം ചെയ്ത ദുഷ്കർമ്മങ്ങൾ കത്തിച്ച് കരിച്ച് കളഞ്ഞ് അതിൻ്റെ ഒരു ഒരു ചാരം പോലും നമ്മുടെ ജീവിതത്തിൽ അവശേഷിക്കാതിരിക്കുവാൻ ഈ മഹാ ദിവസങ്ങളൊക്കെ നാം പ്രയോജനപ്പെടുത്തുക തന്നെ വേണം. ഈ അപാര അപാര ഏകാദശിയിലെ അപര ഏകാദശി എന്ന് പറയുമ്പോൾ അപാരമായ സൽകീർത്തിയും ഐശ്വര്യവും ധനധാന്യ വർധനവും ഒക്കെ ലഭിക്കുന്ന ഒരു ഏകാദശിയാണ്. നമ്മുടെ ജീവിതത്തിലെല്ലാം ഒരു ഒരു പരിധിയില്ലാതെ കിട്ടുന്ന ഭഗവാനെ എന്തിനാണോ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്, എന്തിനു വേണ്ടിയാണോ ഈ തപസ് അനുഷ്ഠിക്കുന്നത്, ഈ വ്രതചര്യയിലൂടെ മുന്നോട്ട് പോകുന്നത്, അതെല്ലാം ഒരു പരിധിയില്ലാതെ ഭഗവാൻ തരുന്ന ദിവസമാണ് ഈ അപര ഏകാദശി ദിവസങ്ങൾ. അപ്പോൾ എല്ലാം എല്ലാറ്റിനും എല്ലാ ഏകാദശിയുമായിട്ട് ബന്ധപ്പെട്ട മാഹാത്മ്യങ്ങൾ, കഥകൾ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഇതിനുമുണ്ട് ഒരു മാഹാത്മ്യ കഥ. ഒരു നീതിമാനും സത്യസന്ധനും വളരെ ശ്രേഷ്ഠനുമായ ഒരു രാജാവ് ഉണ്ടായിരുന്നു നമ്മുടെ പുരാതന ഭാരതത്തിൽ. മഹിധ്വജൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം എല്ലാവർക്കും സത്കർമ്മങ്ങൾ കൊണ്ട് എല്ലാവരുടെയും പ്രീതി സമ്പാദിച്ച് സർവ ഒരു രാജ്യം സർവ്വ രാജാക്കന്മാരും നാട്ടുരാജാക്കന്മാരും അദ്ദേഹത്തിൻ്റെ പാദസേവ ചെയ്യാൻ തയ്യാറായിരുന്നു. അത്രയ്ക്ക് നല്ലവനായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ആ അദ്ദേഹത്തിൻ്റെ നന്മ കൊണ്ടാണ് എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് വക്രധ്വജൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ കൂടി ഉണ്ടായിരുന്നു. ആ പേര് പോലെ വക്രചിന്തയുടെയും ദുരാഗ്രഹി ദുരാ ദുരാത്മാവായ ദുരാഗ്രഹിയായ എല്ലാറ്റിൻ്റെയും ഈ സത്കർമ്മങ്ങളുടെ നേരെ നെഗറ്റീവ് എന്തൊക്കെയുണ്ടോ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു കേദാരമായിരുന്നു ഈ വക്രധ്വജൻ. അദ്ദേഹം ഈ സഹോദരന്, ഈ ജ്യേഷ്ഠന് മഹിധ്വജന് കിട്ടുന്ന ഈ ഈ അംഗീകാരങ്ങളും ശ്രേഷ്ഠതയും സൗഭാഗ്യങ്ങളും എല്ലാം കണ്ടിട്ട് അസൂയ കൂടി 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 അദ്ദേഹം എന്ത് ചെയ്തു? ഈ മഹിധ്വജനെ വധിച്ചു. അത് വളരെ തന്ത്രപരമായി ഒരു ഗൂഢതന്ത്രത്തിലൂടെയാണ് വധിച്ചത്. ഒരു ആലിൻ്റെ ചുവട്ടിൽ വെച്ചാണ് വധി വധിച്ചത്. അവിടെ വെച്ച് വധിച്ചതിന് ശേഷം ഈ രാജ്യമൊക്കെ അദ്ദേഹം പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വധിച്ചിട്ട് പോയിട്ട് വേണ്ട കർമ്മങ്ങളൊന്നും ഇദ്ദേഹത്തിൻ്റെ ചെയ്തിട്ടില്ല. ശരീരാവശിഷ്ടങ്ങൾ മറവ് ചെയ്യുകയോ കർമ്മങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ആത്മാവിന് ശാന്തി കിട്ടുന്നത്. അതൊന്നും ചെയ്യാതെ ഇട്ടിട്ട് പോയത് കാരണം ഈ മഹിധ്വജന്റെ ആത്മാവ് ഒരു ദുരാത്മാവായിട്ട്, ഒരു പ്രേതാത്മാവായിട്ട് ആ വഴി അത് അത് ആ പ്രേതാത്മാവായിട്ട് ആലിൻ്റെ പരിസരത്തൊക്കെ ചുറ്റിത്തിരികയും ആ വഴി വരുന്ന ജനങ്ങളെയൊക്കെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമായി മാറി. അപ്പോൾ ഇത് അങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയുകയും ആ ഭാഗത്തൂടെ ആർക്കും സഞ്ചരിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ വന്നപ്പോൾ ഒരിക്കലൊരു മഹർഷി ആ വഴി വന്നു. അദ്ദേഹത്തിനോടും അദ്ദേഹത്തിനും അത് അനുഭവപ്പെട്ടു. ഈ ഈ പ്രേതാത്മാവിൻ്റെ ആ ആ സാന്നിധ്യം അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭഗവാനിലേക്ക് ശരിക്കും അടുത്തടുത്ത് വരുമ്പോൾ നമുക്ക് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ശക്തികളെയും വ്യക്തികളെയും തിരിച്ചറിയാൻ സാധിക്കും. നമ്മൾ എവിടെയെങ്കിലും പോയാൽ അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നമുക്ക് ഉടനെ മനസ്സിലാവും. നമ്മൾ അവിടെ അങ്ങ് നിൽക്കാൻ നമുക്ക് പറ്റില്ല. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള വ്യക്തികളെ നമ്മൾ കൂടുതൽ ഹൃദയത്തോട് അടുപ്പിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയും. അപ്പോൾ ഈ ആ ഇദ്ദേഹം ഒരു ശരിക്കും ഒരു യോഗി വര്യനായ മഹർഷിയായിരുന്നു. അദ്ദേഹത്തിന് അത് പെട്ടെന്ന് മനസ്സിലാവുകയും അദ്ദേഹം ഈ മഹിധ്വജന്റെ ആത്മാവുമായി സംസാരിച്ചിട്ട് പറഞ്ഞു, അങ്ങയ്ക്ക് ഇനി വരുന്ന ഈ അപര ഏകാദശി നാളിൽ, അതായത് വൈശാഖ മാസത്തെ പുണ്യദിനമല്ലേ, ആ ഏകാദശി എടുത്താൽ പാപമോചനം ലഭിക്കുമെന്നും അങ്ങനെ പരമപദമായ വിഷ്ണുപദത്തിലേക്ക്, ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ നന്മ മാത്രം ചെയ്ത ശ്രേഷ്ഠ ആത്മാവായിരുന്നു, അപ്പോൾ അങ്ങനെ പരമപദം പോകാൻ കഴിയും എന്ന് അദ്ദേഹം ഉപദേശിച്ചു കൊടുത്തു. പക്ഷേ ശരീരമില്ലാത്ത ആത്മാവായി അലയുന്ന, പ്രേതാത്മാവായി അലയുന്ന മഹിധ്വജന് വ്രതം ആചാരം എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഈ മഹർഷി തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഈ പുണ്യകർമ്മം ചെയ്തു. അപര ഏകാദശി വൈശാഖ മാസത്തിൽ അദ്ദേഹം അനുഷ്ഠിച്ചു. അങ്ങനെ ഈ മഹർഷിക്കും ശ്രേഷ്ഠമായ അനുഗ്രഹം കിട്ടി, വിഷ്ണുപദം പോയി. അതുപോലെ തന്നെ ഈ പ്രേതാത്മാവായി അലഞ്ഞുകൊണ്ടിരുന്ന മഹിധ്വജനെ പരമാ പരമാത്മാവിൽ ലയിക്കുവാനുള്ള ഒരു പരമമായ അവസരമാണ് ആ മഹർഷി ചെയ്തു കൊടുത്തത്. അങ്ങനെ ആ ആത്മാവ് വളരെ ശാന്തമായി മാറി. ഒരാത്മാവ് ദുരാത്മാവായി അലയുമ്പോൾ അതിനുവേണ്ടി സത്കർമ്മങ്ങളിലൂടെ അതിനെ ശാന്തമാക്കുന്ന അവസ്ഥ, ആ ചെയ്ത പ്രവൃത്തി മഹാ വലിയ പ്രവൃത്തി, മഹാ വ്യക്തികൾക്ക് അതൊക്കെ ചെയ്യുവാൻ കഴിയൂ, മഹാസാന്നിധ്യമുള്ളവർക്ക്, മഹാമനസ്സുള്ളവർക്ക്. അങ്ങനെ ആ മഹർഷിയും ഈ മഹിധ്വജന്റെ ആത്മാവും വിഷ്ണുപദം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ആ ഇതാണ് ഈ അപര ഏകാദശി വ്രതവുമായി ബന്ധപ്പെട്ട മാഹാത്മ്യകഥ. ഇതൊന്നും കഥയല്ല. ഞാനത് വീണ്ടും എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഞാൻ ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, ഇതൊന്നും കഥയല്ല, നമ്മളിത് കഥ കേൾക്കുന്ന ലാഘവത്തോടെ കേട്ടുകൊണ്ടിരിക്കും. ഏതോ കാലഘട്ടത്തിൽ പണ്ട് പുരാതന കാലത്തെങ്ങാനും ഇവിടുത്തെ രാജാക്കന്മാരെങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അന്നെങ്ങനെ നടന്ന കാര്യമാണിതെന്ന്. അല്ല, ഇതെല്ലാം ഇവിടെ നടന്നിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ഭാരത ഖണ്ഡത്തിൽ, ഈ അഖണ്ഡ ഭാരതത്തിൽ നടന്ന കാര്യങ്ങളാണ്. ഈ മഹിധ്വജന്റെ രാജ്യം അന്വേഷിച്ച് ചെന്നാൽ ഇപ്പോഴത് ഉണ്ടാകും. ആ രാജവംശത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ എത്രാമത്തെ രാജാവാണ് അദ്ദേഹം എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. നമ്മൾ പുരാണത്തിൽ ഈ ഭാഗവതം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങളിൽ, ഇതിഹാസ പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ കേൾക്കുന്ന, വായിക്കുന്ന, അറിയുന്ന എല്ലാ രാജവംശങ്ങളും എല്ലാ രാജവംശങ്ങളും ഈ ഭൂമിയിൽ, ഈ ഈ മഹാ നമ്മുടെ അഖണ്ഡ ഭാരതത്തിൽ നിലനിന്നിരുന്ന രാജവംശങ്ങളും രാജ്യങ്ങളുമായിരുന്നു. സൂര്യവംശത്തിലെ അറുപത്തി ഏഴാമത്തെ രാജാവാണ് നമ്മുടെ ശ്രീരാമചന്ദ്രപ്രഭു. അങ്ങനെ ഓരോരുത്തരെയും ഓരോരുത്തരെയും കുറിച്ച് നമ്മൾ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ദ്വാരക ഇപ്പോഴും ഗുജറാത്തിൽ ജലത്തിൽ ഇങ്ങനെ താന്നു കിടക്കുന്നത് നമ്മൾ കണ്ടതല്ലേ.
അങ്ങനെ ഓരോന്നും ഇവിടെ നടന്ന കാര്യമാണ്. ഇതൊന്നും കെട്ടുകഥകളല്ല, ഇവിടെ സംഭവിച്ച കാര്യങ്ങളാണ്. നമുക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തത് നമ്മൾ ആ കാലഘട്ടത്തിൽ ഈ ശരീരത്തിൽ ഇല്ലായിരുന്നത് കൊണ്ടാണ്. നമ്മൾ ഈ ശരീരത്തിൽ ഈ രൂപത്തിൽ ഈ പേരിൽ ഈ ഇങ്ങനെ ഇരിക്കുമ്പോഴുള്ള കാര്യങ്ങളെ നമുക്ക് അനുഭവവേദ്യമാകൂ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ. അതിനപ്പുറമുള്ള കാര്യങ്ങൾ അറിയാൻ അതീന്ദ്രിയമായ ജ്ഞാനം ലഭിക്കുവാൻ ആത്മജ്ഞാനം നമ്മുടെ ഈ അനന്തമായ ആത്മാവിൻ്റെ ശക്തി വിശേഷത്തെ തുറന്നു വിടുകയാണ് ചെയ്യേണ്ടത്. തുറന്നു വിടുന്നത് എപ്പോഴാണ്? നമ്മൾ ശരീരമല്ല എന്ന ബോധത്തിൽ നാം ഓരോരുത്തരും വരുമ്പോഴാണ് ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തി ഈ മഹാവിഹായസിലേക്ക് ആത്മാവിനെ സഞ്ചരിക്കാൻ വിടുകയും അവിടെ നിന്ന് കിട്ടുന്ന മുഴുവൻ അറിവുമായി വീണ്ടും ഈ ശരീരത്തിനുള്ളിലേക്ക് ആത്മാവ് സന്നിവേശിക്കുമ്പോൾ നാം പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു മനുഷ്യായുസ് കൊണ്ട് വേദങ്ങളോ ഇതിഹാസങ്ങളോ ഉപനിഷത്തുകളോ പുരാണങ്ങളോ എല്ലാം പഠിച്ചിട്ട് നമുക്ക് ആത്മജ്ഞാനികളാകാൻ കഴിയില്ല. ജന്മാന്തരങ്ങളായി നാം ഇത് പഠിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയാണ് നമ്മളിപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു പുരുഷായുസിൽ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പരമപദം പോകാൻ ആർക്കും കഴിയില്ല. അപ്പോൾ ഏകാദശി വ്രതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. എല്ലാവരും ഏകാദശി എടുക്കുവാൻ, ഭഗവാനെ സേവിക്കുവാൻ, ഭഗവാന്റെ ഭക്തരാകുവാൻ ശ്രമിക്കുക. ഭഗവാനല്ലാതെ ഈ കലിയുഗത്തിൽ വേറെ ആർക്കും ഒരു എവിടെയും നമുക്ക് രക്ഷ തരാൻ കഴിയില്ല. നമുക്ക് തോന്നുന്ന നമ്മൾ നമുക്ക് സഹായിക്കുമെന്നോ അല്ലെ ആശ്രയിക്കാൻ പറ്റുമെന്നോ സ്നേഹിക്കാൻ പറ്റുമെന്നോ ഒക്കെ തോന്നുന്ന വ്യക്തികളൊക്കെ നമുക്ക് തരുന്ന സ്നേഹത്തെക്കാൾ ഉപരി ദുഃഖവും കൂടി തരുമെന്ന പരമമായ സത്യം മനസ്സിലാക്കിയാൽ മനസ്സ് ഒരിടത്ത് നിശ്ചലമാകും, എല്ലാറ്റിൽ നിന്നും വിടുവാൻ തുടങ്ങും. അപ്പോൾ ഈ വിടാതെ പിടിച്ചു വെച്ചിരിക്കുന്നതൊക്കെ എൻ്റെതാണ്, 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 ഇത് എനിക്ക് നല്ല സുഖം തരും, സന്തോഷം തരും, സമാധാനം തരും എന്നുള്ള ചിന്ത കൊണ്ടാണ്. അത് ഓരോന്നും അനുഭവിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതൊന്നും അല്ലായിരുന്നു യഥാർത്ഥ സുഖം, സന്തോഷം, സമാധാനം. ഇതൊക്കെ എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നതാണ് സമാധാനം എന്ന് പറയുന്ന അപാരമായ അവസ്ഥ. ഇത് ഞാൻ മറ്റുള്ളവരിൽ കാണാൻ പോയതുകൊണ്ടാണ് എനിക്ക് ഈ ദുഃഖം അനുഭവിച്ചത്, ഈ ദുഃഖം ഉണ്ടായത്. മറ്റുള്ളവരല്ല എനിക്ക് സന്തോഷം തരേണ്ടത്, ഞാൻ തന്നെയാണ് എൻ്റെ സന്തോഷം കണ്ടെത്തേണ്ടത്. അങ്ങനെ ഞാനിനെ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഞാനാണ് ഈ കാണുന്നത് എല്ലാറ്റിലെയും ഞാൻ എന്ന തിരിച്ചറിവ് വരുമ്പോഴാണ് ലോകസമസ്ത സുഖിനോ ഭവന്തു എന്ന വാക്യം യഥാർത്ഥത്തിൽ അർത്ഥമാ പൂർണ്ണമായ അർത്ഥം ഉൾക്കൊള്ളുന്നത്. കാരണം ലോകം മുഴുവൻ സമസ്തവും സുഖമായെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനും സുഖം കിട്ടുകയുള്ളൂ, സമാധാനം കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സമാധാനവും സുഖവും സന്തോഷവും ഭഗവാൻ തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.